ഹായ് എവരിവൺ. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ലഞ്ചിനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ കുട്ടു ഇവിടെ ഇല്ല കേട്ടാ, അവൻ വല്യമ്മയുടെ വീട്ടിലേക്ക് പോയിക്കുക. ഇപ്പോൾ സ്കൂളിൽ കലോത്സവം നടക്കുകയാണ്. ഡിസ്ട്രിക്ട് ലെവലിലുള്ള കലോത്സവം ഇവരുടെ സ്കൂളിൽ വെച്ചിട്ടാണ് നടക്കണേ. അപ്പം അതുകൊണ്ട് ഈ ആഴ്ച മൊത്തം അവന് ലീവാ. അപ്പം അവൻ രണ്ടു ദിവസമായി പോയിട്ട്. അവൻ ഇല്ലാത്തതുകൊണ്ട് ഒരു സുഖവും ഞങ്ങൾക്ക്. അപ്പം ഇന്ന് പോയിട്ട് കൊണ്ടുവരണം അവനെ. ഊണ് കഴിച്ചിട്ട് വേണം പോവാനായിട്ട്. അപ്പം നമുക്ക് ഇന്നത്തെ കാര്യങ്ങളൊക്കെ ആയിട്ടൊരു വ്ളോഗ് ചെയ്താലോ?
അപ്പം ഇന്ന് ലഞ്ചിന് വേണ്ടിയിട്ട് കാബേജ് തോരനും മീൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണേ.
അപ്പം ഇതിന്റെ ഇടയിൽ ഒരു പപ്പായ ഇരുന്നായിരുന്നു കേട്ടോ അവിടെ, പഴുത്തതാ. അപ്പം അത് ചെത്തി കൊടുത്താൽ അവർ കഴിച്ചോളും. അപ്പം അത് ചെത്തി കൊടുക്കാം. നല്ല പഴുത്തുണ്ട് കേട്ടോ. അതിന്റെ പകുതി ഞാൻ ഇന്നലെ മുറിച്ചു കൊടുത്തു. നല്ല കുരുണ്ട്. ഈ കുരു പാവി കഴിഞ്ഞാൽ ചിലപ്പോൾ പുതിയ പപ്പായ തൈ ഉണ്ടാവും കേട്ടോ. എന്നാലും ഇത് കായ ഉണ്ടാവും അറിയില്ല. എന്തോ ഒരു പുതിയ തരം ബ്രീഡാ തോന്നുന്നു, നമ്മുടെ നാടൻ പോലത്തെ അല്ല. നല്ല പഴുത്തിട്ടുണ്ട്. നാളികേരം വീണെന്ന് തോന്നുന്നുണ്ട്. അയ്യോ, കറിവേപ്പില ഒട്ടിച്ചില്ല. ഞാൻ കറിവേപ്പില ഒട്ടിച്ചിട്ട് ഓടിയരാട്ടാ. അയ്യോ, വഴിക്ക് വീഴാണാവോ. മഴ പെയ്തപ്പോ നല്ല വഴുക്കലായി ഇവിടെ. സ്കൂളിൽ നിന്ന് പാട്ടൊക്കെ കേൾക്കാണ്ട്. അല്ല അല്ല കുഞ്ഞോ, ഇന്നിപ്പോ പോയിണ്ടെങ്കി റോട്ടിക്ക് നടക്കണ്ടി വരുവോ? ഓ, നടക്കണ്ടി വരികയാണാവോ? കാരണം നല്ല ബ്ലോക്ക് കാണാണ്ട് റോട്ടിലൊക്കെ. ഇല്ല ഗൈസ്, കഴിഞ്ഞിട്ടില്ല.
എന്റെ സ്ഥിരം ഇരിപ്പിടത്ത് പോയി ഇരിക്കട്ടെ.
വീഴട്ടാ. എന്തെങ്കിലും ഒരു ദിവസം ഉണ്ടാവും അവിടെ കയറി ഇരിപ്പ്, നിലത്തേക്ക് ഇപ്പിടല്. ആ സ്വിച്ച് ബോർഡും ഷോക്ക് അടിക്കണ്ട. നീ ഉണ്ടാ വലിയ മുടക്കി പോവാൻ? ചോറിനിട്ട് പോവാല്ലേ? വേസ്റ്റ് കളയുമ്പോഴേക്കും നമുക്ക് പപ്പായയുടെ വിത്ത് എടുത്ത് മാറ്റി വെക്കാട്ടാ. ഇത് കുറച്ച് വെണ്ണീർ പരത്തിയിട്ട് ഉണക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഉറുമ്പൊന്നും തിന്നില്ല, അല്ലെങ്കിൽ ഉറുമ്പ് തിന്നില്ലേ. അങ്ങനെ നേരിട്ട് ഉണക്കാൻ വെച്ചാൽ കുറച്ച് വെണ്ണീർ, വെണ്ണീറില്ലേ അറിയില്ലേ, ചാരം, അത് പുരട്ടി ഉണക്കാൻ വെക്കുക. എന്നിട്ട് പാവിയാൽ മതി, അപ്പം ഉണ്ടാവും. അല്ലെങ്കിൽ മൊത്തം ഉറുമ്പ് കൊണ്ടും. അപ്പം നമുക്ക് മീൻകറി തിളച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഈ കഷ്ണങ്ങൾ, അയില കഷ്ണങ്ങൾ വാരിയിടാട്ടോ. അപ്പം മീൻകറി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കൊരു നുള്ള് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ നാളികേരം അരയ്ക്കാതെ വെച്ചേക്കണേന്ന്, അതുകൊണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം കേട്ടോ.
അടിപൊളിയായിട്ട് അവസാനിപ്പിക്കാം നമുക്കിത്. അങ്ങനെ നമുക്ക് അടുക്കളയിലത്തെ പണി അവസാനിപ്പിക്കാം.
നിങ്ങൾക്ക് ഞാനൊരാളെന്നെ കാണിച്ചു തരാട്ടാ. എന്താ കാണണ്ടാ? ഞാൻ നാളെ വീഡിയോയിൽ കാണിച്ചു തന്നില്ലേ പീലി പറമ്പിൽ കൊഴിഞ്ഞ് കിടക്കണത്, അത് ഇവൻ്റെയാണ് കേട്ടാ. ഇപ്പം ഞാൻ പപ്പായയുടെ തൊലി കൊണ്ടുപോയി കളഞ്ഞിട്ടുണ്ട് അവിടെ. അപ്പോൾ അത് കണ്ടപ്പോൾ വന്നതാണ്. ഈ പറമ്പിൽ നിന്ന് പോവേയില്ല അവൻ. ഇവിടെ മരത്തിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് നമ്മൾ എന്തെങ്കിലും വേസ്റ്റ് കൊണ്ടുപോയി കളഞ്ഞാൽ അപ്പോൾ വന്ന് നോക്കും കഴിക്കാൻ പറ്റണതാണോ എന്ന്. ഇതെന്താ ഇഷ്ടമായില്ല തോന്നണു, വേഗം പോയി. ഇവന് രണ്ട് ഗേൾ ഫ്രണ്ട്സ് കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അവരെ കാണാനില്ല. ആ അപ്പോൾ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുട്ടൂനെ കൊണ്ടുവരാനായിട്ട് റെഡിയായിട്ട് ഇറങ്ങിയിട്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സ്കൂളിൽ കലോത്സവമാണെന്ന്, അതുകൊണ്ട് റോഡ് നിറച്ച് നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് റോട്ടിലേക്ക് കയറാനുള്ള വഴി ഒരു മുക്കാൽ മണിക്കൂർ പിടിച്ചിട്ട് റോട്ടിലേക്ക് കയറി. അങ്ങനെ ബസ്സും കിട്ടി. ഇതാണ് കേട്ടോ നമ്മുടെ ഭാഗത്തുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള സ്ഥലം, നമ്മുടെ ഉത്രാളിക്കാവ്. അങ്ങനെ അവിടെ എത്തി, ബസ് ഇറങ്ങി ഓട്ടോ പിടിക്കണം കേട്ടോ. പിന്നെയും കുറച്ച് ദൂരമുണ്ട്. അങ്ങനെ അവിടെ എത്തി. അങ്ങനെ ഓട്ടോ ചേട്ടന് പൈസയും കൊടുത്തിട്ട് തിരിഞ്ഞ് ഗേറ്റിൻ്റെ ഉള്ളിലേക്ക് കയറാൻ നോക്കിയപ്പോൾ നമ്മുടെ റാംബോയും ദിവയും അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് നാളായി ഇങ്ങോട്ട് വന്നിട്ട്, അത് കാരണം റാംബോ എന്നെ മറന്നിക്കണു. ദിവയ്ക്ക് കുഴപ്പമില്ല, അവൾ എന്നെ മറക്കില്ല, അവൾക്ക് എന്നെ നല്ല ഇഷ്ടമാണ്. കുട്ടു എന്നെ കണ്ടപ്പോൾ ഇന്ന് പോവണ്ട നാളെ പോവാന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ട് അവിടെ വീണു കേട്ടാ. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നിട്ട് ഒരു അഞ്ചര ആറ് മണിക്കായപ്പോൾ അവിടെ നിന്ന് പോന്നു കേട്ടാ. അപ്പോൾ ബായ് ഗായ്സ്, വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടാ.